ഹായ് ഫ്രണ്ട്സ്, സുഖിയൻ ഇഷ്ടമില്ലാത്ത എത്ര പേരുണ്ട്? ഇന്ന് നമുക്ക് 4 മണിക്ക് ചായക്ക് നല്ല ചൂടുള്ള സുഖിയൻ കൂട്ടി ചായ കഴിക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് പയറെടുത്തിട്ടുണ്ട്. നമ്മുടെ പച്ചപ്പയർ, എണ്ണപ്പയറെന്നൊക്കെ പറയുവേ. അപ്പോൾ അതൊന്ന് നല്ലതുപോലെ ഒന്ന് കഴുകി എടുക്കാം. ഒരു 3-4 പ്രാവശ്യം കഴുകണേ. അപ്പം ഞാനൊരു 4 പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ വെള്ളം ഒഴിക്കുമ്പം ഇതിൻ്റെ മേളിൽ വെള്ളം പൊങ്ങിക്കിടക്കുന്ന തരത്തിൽ വേണേ ഒഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ വെള്ളത്തിലൊന്നും ഇട്ട പയറല്ല, കഴുകി വാരി അപ്പം തന്നെ കുക്കറിലേക്ക് ഇട്ടതാണ്. കണ്ടോ, വെള്ളം ഇങ്ങനെ മേളിൽ കിടക്കണേ പയറിൻ്റെ. ഇനി നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. ഞാനിപ്പോൾ ഒരു 5 വിസിൽ കേൾപ്പിച്ചേ. എന്നിട്ട് അതിൻ്റെ ആവിയെല്ലാം പോയതിന് ശേഷമാണ് എടുക്കുന്നത്. ആ സമയം കൊണ്ട് നമുക്ക് ശർക്കര ഉരുക്കാൻ വെക്കാം. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒത്തിരി വെള്ളം ഒഴിക്കണ്ട. ഒത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പയറിൻ്റെ കൂടെ ഇടുമ്പോഴത്തേനും കുറേ നേരം ചട്ടിയിലിട്ട് വരട്ടിയെടുക്കേണ്ട വരും. അപ്പോൾ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതിയേ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കിയും കൊടുക്കണേ ശർക്കര. സ്പൂൺ വെച്ച് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. കണ്ടോ, നല്ല കുറുകിയാണ് ഇരിക്കണേ. അല്ലെങ്കിൽ ഒത്തിരി വെള്ളമായി പോയാലും കൊള്ളില്ല. അപ്പോൾ നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഈ ശർക്കര ഉരുക്കി വെച്ചിരിക്കുന്ന പാനി ഒഴിച്ച് കൊടുക്കണേ. പരിപ്പ കൊട്ടിയൊന്നും എടുക്കണ്ട, അതിലുള്ള അഴുക്കൊക്കെ കൂടെ അങ്ങോട്ട് വീഴുവേ.
ഇനി നമുക്കിതിലേക്ക് ഒരു മുറി തേങ്ങ ചിരകി വെച്ചിരുന്നതാണ്, വലിയൊരു കഷ്ണമായിരുന്നേ, അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. കണ്ടോ, ഒത്തിരി വെള്ളമൊന്നും ആയിട്ടില്ല. ശർക്കരയിൽ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒത്തിരി വെള്ളമായി പോകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് അതും കൂടെ ഇട്ട് കൊടുക്കണം. ആ നെയ്യ് ഇടുമ്പോഴത്തേനും നല്ലൊരു ടേസ്റ്റായിരിക്കും. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. തീ കുറച്ചിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്ക പൊടിച്ച് വെച്ചിരുന്നതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പം നല്ലൊരു ടേസ്റ്റ് കിട്ടും, നല്ല മണവും. അപ്പം നമ്മുടെ പയർ വെന്തിട്ടുണ്ടോയെന്നൊന്ന് നോക്കാം. കണ്ടോ, വെള്ളമൊക്കെ പാകത്തിനുള്ള വെള്ളമായിരുന്നു, നല്ല പോലെ വെന്തിട്ടുമുണ്ട്. കണ്ടോ, ഒരു തുള്ളി വെള്ളമില്ല. ഇനി നമുക്കിത് നമ്മുടെ ശർക്കരയിട്ടും പീരയിലേക്കും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഉടച്ചുടച്ച് ഇളക്കി കൊടുക്കണേ. കയ്യിൽ വെച്ചിങ്ങനെ ഒന്ന് അമർത്തി അമർത്തി കൊടുക്കണം. നല്ല പോലെ ഇളക്കി കൊടുക്കണം. ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ പയർ വേവിക്കുമ്പം ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ മതിയേ. ചില ശർക്കരയ്ക്ക് നല്ല ഉപ്പുണ്ടാവുമേ, അപ്പോൾ ആ ഉപ്പില്ലെങ്കിൽ ഒരു പച്ച ചുവ വരും. അപ്പോൾ ആ ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല പോലെ അമർത്തി അമർത്തി ഇളക്കി കൊടുക്കണം.
കണ്ടോ, ഇതുപോലെ ഇരിക്കണം. ഇനി ഇതിൻ്റെ ചൂടൊന്ന് ആറിക്കിട്ടണേ, എന്നിട്ട് വേണം നമുക്കിത് ഉരുട്ടിയെടുക്കാനായിട്ട്. ആ സമയത്ത് നമുക്ക് 1 കപ്പ് മൈദ എടുക്കണേ. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ആ മഞ്ഞൾപ്പൊടി എല്ലാ ഭാഗത്തേക്കും ആകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഒന്നും കൂടെ ഇളക്കണേ. വെള്ളം ഒഴിക്കാൻ നേരത്ത് നമുക്ക് കുറച്ച് കുറച്ചായിട്ടേ വെള്ളം ഒഴിക്കാവുള്ളൂ. ഒറ്റയടിക്ക് മൊത്തം വെള്ളം അങ്ങോട്ട് ഒഴിക്കരുത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇളക്കിയിട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. വെള്ളം പോരാ, ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. നമ്മുടെ ദോശമാവിലും ഒരിത്തിരിയും കൂടെ കട്ടിയുണ്ടായിരിക്കണേ. വെള്ളം പോരാ, വീണ്ടും ഒഴിക്കണേ. അപ്പം ഇപ്പം ഞാൻ ഈ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇത് തികയോ ഇല്ലേന്ന് നോക്കട്ടെ. ഇതിലേക്ക് ഒരു 2 സ്പൂൺ അരിപ്പൊടി, അപ്പത്തിന് പൊടിച്ച അരിപ്പൊടിയാണ് വറുത്തത്. എന്നിട്ട് ഒരല്പം വെള്ളവും കൂടെ ഒഴിക്കണം. അപ്പോൾ 1 കപ്പ് വെള്ളം ഒഴിച്ചായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ മഞ്ഞപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതിയേ. എന്നാന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഒരു വെള്ള നിറമായിരിക്കുമേ. നല്ല മഞ്ഞ നിറത്തിലിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മഞ്ഞപ്പൊടി ഇട്ടത്. അപ്പം നല്ലപോലെ ഇളക്കി കൊടുക്കണേ, കട്ടയൊന്നുമില്ലാതെ. കണ്ടത്, ഇതുപോലെ ഇരിക്കണം. ദോശേനേക്കാളും ഒരല്പവും കൂടെ കട്ടിയുണ്ട്. അപ്പം ഞാനിവിടെ 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പയറിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറേശ്ശെ എടുത്തൊന്ന് ഉരുട്ടിയെടുക്കാം. വലിപ്പം ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് ഉരുട്ടുക. ഞാനിപ്പോൾ ഇത്തിരി വലിപ്പത്തിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഇതേപോലെ തന്നെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ പയറുണ്ടെങ്കിൽ ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കാൻ ആരും മറക്കരുത്. അപ്പോൾ 21 എണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം ഇത്തിരി ചെറുതാണ്.
ഇനി നമുക്കിത് വറുത്ത് കോരണം. അപ്പം ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ കുഴിയൻ ചട്ടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പാത്രത്തിൽ വെച്ചത്. കുഴിയൻ ചട്ടി ഉണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ കുറച്ചൊഴിച്ചാൽ മതി. ഇതാവുമ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ അധികം ഒഴിക്കണം, പിന്നെ മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. എണ്ണ നല്ലതുപോലെ ചൂടാവണേ, ചൂടായിട്ടേ ഇട്ട് കൊടുക്കാവുള്ളൂ. ഇനി നമുക്കിത് ഓരോന്നെടുത്ത് ഈ മാവിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, എടുത്തിട്ടൊന്ന് പതുക്കെ കുറച്ച് നേരം ഒന്ന് നിർത്തിയിട്ട് വേണേ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ആ മാവൊക്കെ ഇങ്ങനെ ഊർന്ന് ഊർന്ന് വീണുകൊണ്ടിരിക്കും. ഇതുപോലെ ഇട്ട് കൊടുക്കണം. മുട്ടാതെ ഇടണേ, ഒന്നിനെ ഒന്ന് മുട്ടരുതേ. ഇങ്ങനെ നമുക്ക് ഓരോന്നേയും ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ രണ്ടും കൂടെ മുട്ടിയിരിക്കും, ഒട്ടി അങ്ങ് ഇരിക്കും. ആ വിരലിൻ്റെ പാട് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു തുള്ളി ഒന്ന് വിരലിങ്ങനെ ഒന്ന് കാണിച്ചു കൊടുത്താൽ മതിയേ. അപ്പം ആ വിരലിൻ്റെ ആ പാടം കൂടി മാറിക്കിട്ടുവേ. കണ്ടത്, ഇതേപോലെ ഒന്നങ്ങോട്ട് ഇത്തിരി ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിത് ഓരോന്നെ ഒന്ന് അനക്കി ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് അങ്ങോട്ട് മറിച്ചിടരുത്. തീ എന്നിട്ടൊന്ന് കുറച്ച് വെക്കണേ. അപ്പോൾ കുഴിയുള്ള ചീനിച്ചട്ടിയാണെങ്കിൽ ഇത് ശരിക്കും മുങ്ങിക്കിടക്കും. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിത് ഓരോന്നേ മറിച്ചിട്ട് കൊടുക്കാം. എല്ലാം ഇതുപോലെ തന്നെ മറിച്ചിടണേ. അപ്പം നമുക്ക് ഈ ഇതിൻ്റെ പുറം മാത്രം ഒന്ന് മുരിഞ്ഞ് കിട്ടിയാൽ മതിയേ. അകത്തെല്ലാം നമ്മൾ വേവിച്ചിട്ട് ഇട്ടിരിക്കുന്നതല്ലോ. അരിപ്പൊടിയും കൂടി ഇടുമ്പോഴത്തേനും നല്ല മുരിഞ്ഞ് പോലെ ഇരിക്കും. അതുകൊണ്ടാണ് അരിപ്പൊടി ഇട്ടത്. അപ്പം നല്ല പോലെ മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഞാനിവിടെ ഒരു അരിപ്പപ്പാത്രമാണ് എടുത്തിരിക്കണേ. അതിലേക്ക് ഓരോന്ന് എടുത്തിടാം. അപ്പം നമ്മൾക്ക് വീട്ടിലുണ്ടാക്കുവാണെങ്കിൽ രണ്ടോ മൂന്നോ വെച്ച് കഴിക്കാൻ പറ്റുക, നല്ല രുചിയോടുകൂടി തന്നെ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
നമുക്കധികം വെളിച്ചെണ്ണയൊന്നും ആവില്ല, കുറച്ച് വെളിച്ചെണ്ണ മതി. ഞാനിപ്പോൾ ഇത്ര ഒഴിച്ചത് ഈ പരന്ന പാത്രമായിട്ടാണ്. അപ്പോൾ മറ്റുള്ളതും കൂടെ നമുക്ക് മുക്കിയിടാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു പലഹാരമാണ്. ഇടുമ്പോൾ ഇത്തിരി തീ കൂട്ടി വെക്കണേ. അത് കഴിയുമ്പോഴത്തേനും തീ കുറച്ചിട്ടാൽ മതി ഇട്ട് കഴിഞ്ഞ്. അപ്പോൾ നമുക്കെല്ലാം ഇങ്ങനെ തന്നെ മുക്കി മുക്കി ഇട്ട് കൊടുക്കാം. എന്റെ ആ കൈയുടെ പാട് വരുന്നിടത്ത് പതുക്കെ ഒന്ന് കൈയൊന്ന് മുട്ടിച്ചാൽ മതിയേ. അപ്പോൾ ആ പാടങ്ങോട്ട് മാറിക്കിട്ടും. മുട്ടാതെ മുട്ടാതെ ഇട്ട് കൊടുക്കണേ. എന്നിട്ട് പെട്ടെന്ന് അങ്ങോട്ട് മറിച്ചിടരുത്, സാവകാശേ മറിച്ചിടാവുള്ളൂ. അപ്പോൾ സുഖിയൻ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ആരും മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണേ. അപ്പോൾ എന്റെ അനിയത്തിയുടെ മോള് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് നമുക്ക് കൊടുക്കാം. സമീര എന്നാണ് പേര്. അവൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നണേ, ചിരിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thank you.